ദൂരെ താരകക്കൺ ചിമ്മി നോക്കി, ജാലകവാതിലിലൂടെ ദൂരെ താരകക്കൺ ചിമ്മി നോക്കി, ഉണ്ണിയെ തേടി വന്നെത്തും, ഉണ്ണിയെ തേടി വന്നെത്തും, നീലവിണ്ണിന്റെ വാത്സല്യമാകാൻ ഓമനത്തിങ്കൾ കിടാവോ, പാടി പാടി ഞാൻ നിന്നെ ഉറക്കാം. ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, ഉണ്ണി വാവാവോ വാവേ വാവാവോ, നീലപ്പീലി കണ്ണും പൂട്ടി പൂഞ്ചേലാടാലോ, നീലപ്പീലി കണ്ണും പൂട്ടി പൂഞ്ചേലാടാലോ, പൂഞ്ചേലാടാലോ, ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, ഉണ്ണി വാവാവോ വാവേ വാവാവോ. ഒരു കണ്ണായി തിങ്കളുറങ്ങ്, മറുകണ്ണായി സൂര്യനുറങ്ങ്, തൃക്കൈയിൽ വെണ്ണയുറങ്ങ്, മാമൂണിന് ഭൂമിയൊരുങ്ങ്, തിരുമധുരം കനവിലുറങ്ങ്, തിരുനാമം നാവിലുറങ്ങ്, എന്നുണ്ണി കണ്ണനുറങ്ങാൻ ഭൂലോകം മുഴുവനുറങ്ങ്, ഭൂലോകം മുഴുവനുറങ്ങ്, ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, ഉണ്ണി വാവാവോ വാവേ വാവാവോ. മുകിലമ്മേ മഴവില്ലുണ്ടോ, മയിലമ്മേ തിരുമുടിയുണ്ടോ, എന്നുണ്ണി കണ്ണിനു സീമണി കണി കാണാൻ മെല്ലെ പോരൂ, അലഞ്ഞുരയും പൂങ്കാറ്റേ അരമണിയും ചാർത്തി വരൂ, എന്നുണ്ണി കണ്ണിനുറങ്ങാൻ വാവാവോ പാടി വരൂ, വാവാവോ പാടി വരൂ, ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ. മോൻ ഹാപ്പി ആയോ? ധന്യക്കുട്ടിയുടെ പൊന്നെ 6 വയസ്സുണ്ടമ്മേ എന്ന് പറയുന്നുണ്ട്. ആണോ അച്ചോ? ഇഷ്ടായോ പൊന്നിന് പാട്ട്? അമ്മമ്മയുടെ മോന് ഇഷ്ടായോ? അമ്മമ്മയുടെ മോന് ഉമ്മ, ചക്കരി ഉമ്മ. കിടന്നുറങ്ങിക്കോ കേട്ടോ, പാവം അച്ചോ കേട്ടോ. കണ്ണടച്ചേ. കണ്ണും പൂട്ടിയുറങ്ങുക നീയൻ കണ്ണേ പുന്നാര പൊന്നു മകനെ, കണ്ണും പൂട്ടിയുറങ്ങുക നീയൻ കണ്ണേ പുന്നാര പൊന്നു മകനെ. താരാട്ടു പാടുവാൻ അമ്മയുണ്ടല്ലോ, താളം പിടിക്കുവാൻ അച്ഛനുണ്ടല്ലോ. അച്ഛനും അമ്മയും ചാരത്തിരിപ്പൂ, ചെമ്മേ നീയുറങ്ങൂ മനക്കുഞ്ഞി. താമരക്കണ്ണുകൾ ചിമ്മുന്നു കൺമണി, ഓടിപ്പോ കാറ്റേ നീയൊച്ച വയ്ക്കാതെ. താരണി പൂമുഖം സൂക്ഷിച്ചു നോക്കി, തങ്കക്കൂടത്തിനെ കണ്ണു വയ്ക്കാതെ. രാരീരം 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 രാരോ രാരോ രാരീരി രാരീരം രാരോ. സൗരവേ, അപ്പൊ ഞാനങ്ങ് ഇറങ്ങാണ്. ഒച്ചയില്ലടാ. Mute mute mute.
ഇറങ്ങല്ല, എനക്ക് ഭീഷണി വരുന്നു.
എന്ത് വരുന്നു?
ഭീഷണി, ഭീഷണി, കൊല ഭീഷണി.
ആര്? ആര്?
ആ, ഈ പാട്ട് ഇറക്കി കഴിഞ്ഞിട്ട് എന്നെ കൊല്ലും നോക്കെ.
ആഹാ, ഭീഷണി വന്നാ?
ആ. ആ.
അത് ശരി, ആ കൊള്ളാം.
എന്ത് ചെയ്യും ഇപ്പോ?
എന്ത് ചെയ്യുന്ന് വെച്ചാ, എടാ, വെടിയുണ്ടകൾ വന്നാൽ അത് നേരിടണം, ചങ്കുകൊണ്ട് തടുക്കണം. മനസ്സിലായോ?
അതാ എനക്ക് എന്റെ കഴിവാ.
ഒരു
ഞാൻ അത്ര ഉറക്കൊഴിഞ്ഞും ഞാൻ അത്ര എന്റെ സാഹിത്യ ബോധം ഉണർത്തിയെടുത്ത് എഴുതിയൊരു കവിത.
ഉം,